ചെങ്കടലിൽ കേബിൾ മുറിഞ്ഞു, പിന്നാലെ പ്രവർത്തനം നിലച്ചത് മെറ്റയുടെ ആപ്പുകൾക്ക്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒരു മണിക്കൂർ തടസ്സപ്പെട്ടതും ചെങ്കടലിലെ ആഴക്കടലിൽ കേബിളുകൾ മുറിഞ്ഞതുമായും എന്തെങ്കിലും ബന്ധമുണ്ടോ? മെറ്റയുടെ കീഴിലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ത്രെഡ്സ്, മെസഞ്ചർ പ്ലാറ്റ്ഫോമുകൾ ഗോളവ്യാപകമായി ഇന്നലെ ഒരു മണിക്കൂറാണ് തടസ്സപ്പെട്ടത്. ഇന്നലെ രാത്രി 8.45ന് തടസ്സപ്പെട്ട സേവനം രാത്രി 10നാണ് പുനഃസ്ഥാപിച്ചത്. മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സാപ്പിന് പ്രശ്നങ്ങൾ നേരിട്ടില്ല. സാങ്കേതിക തകരാറുകളാണ് സേവനങ്ങൾ തടസ്സപ്പെടാൻ കാരണം എന്നാണ് വിവരം. എന്നാൽ meta ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. അതിനിടെ ചെങ്കടലിലെ നിരവധി അന്തർ സമുദ്ര കമ്മ്യൂണിക്കേഷൻ കേബിളുകൾ മുറിഞ്ഞെന്നും ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിലെ 25% ഡേറ്റാ ട്രാഫിക്കിനെ ബാധിച്ചെന്നും ഹോങ്കോങ് ആസ്ഥാനമായുള്ള ടെലികോം കമ്പനിയായ HGC global communications അറിയിച്ചിട്ടുണ്ട്. ഇതാണോ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പ്ലാറ്റ്ഫോമുകൾക്കുണ്ടായ തകരാറിന് കാരണമെന്നും അന്വേഷിക്കുന്നുണ്ട്. ചെങ്കടലിലെ കേബിളുകൾ മുറിഞ്ഞതിനെ തുടർന്ന് ഇന്ത്യ, പാകിസ്ഥാൻ, കിഴക്കേ ആഫ്രിക്കയുടെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് ട്രാഫിക്കിനെ ബാധിച്ചേക്കാമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കേബിളുകൾ മുറിയാനുള്ള കാരണം വ്യക്തവുമല്ല. മേഖലയിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമതർ ആക്രമണം തുടരുന്നുണ്ട്. അതോടൊപ്പം ചെങ്കടലിലെ ആഴക്കടലുകളിൽ കേബിളുകൾ മുറിഞ്ഞതും ഇന്റർനെറ്റിനെ ബാധിക്കും. ഇതിന്റെ പിന്നിൽ ഹൂതികളാണെന്ന് ആരോപണമുയർന്നിരുന്നു. ചെങ്കടലിലെ ആഴക്കടലിൽ കേബിളുകൾ തകരാറിലായത് ടെലികോം കണക്ടിവിറ്റിയെ ബാധിച്ചിരുന്നു. ഇതേ തുടർന്ന് ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങൾക്കിടയിലുള്ള ഇന്റർനെറ്റ് ട്രാഫിക് ഉൾപ്പെടെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ട്രാഫിക്കിന്റെ നാലിലൊന്ന് മറ്റു റൂട്ടുകളിലേക്ക് വഴി തിരിച്ചുവിടേണ്ടി വന്നിരുന്നു. 4 പ്രധാന ടെലികോം നെറ്റ്വർക്കുകൾക്ക് കീഴിൽ വരുന്ന കേബിളുകളാണ് മുറിഞ്ഞുപോയത്. ഏഷ്യ, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ ടെലികോം ട്രാഫിക്കിന്റെ 25% പ്രശ്നം ബാധിച്ചതായി ഹോങ്കോങ് ടെലികോം കമ്പനിയായ HGSC global communication അറിയിച്ചിരുന്നു. കേബിളുകളുടെ അറ്റകുറ്റപ്പണി അടുത്തൊന്നും നടക്കാനിടയില്ലെന്ന് കേബിളുകളുടെ ഉടമകളിൽ ഒന്നായ ദക്ഷിണാഫ്രിക്കയിലെ സീകോമും പറഞ്ഞു. കടലിൽ ഇത്തരം ജോലികൾ ചെയ്യുന്നതിന് ആവശ്യമായ അനുമതികൾ ലഭിക്കേണ്ടതുണ്ട്. ആഗോളതലത്തിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുന്നതിൽ ആഴക്കടലിൽ കേബിളുകൾക്ക് വലിയ പങ്കുണ്ട്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ, meta തുടങ്ങിയ കമ്പനികളെല്ലാം തന്നെ ഇതിൽ നിന്നും വലിയ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. ഇക്കാരണത്താൽ തന്നെ കേബിളിൽ ഉണ്ടാകുന്ന തടസ്സം ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും ബാധിച്ചേക്കും. 2006 തായ്ലാന്റ് ഭൂചലനത്തെ തുടർന്ന് അത്തരം പ്രശ്നങ്ങൾ നേരിട്ടതാണ്. ഹൂതി വിമതർ ആഴക്കടലിൽ കേബിളുകൾ ലക്ഷ്യമിടാനുണ്ടായെന്ന് യമൻ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ചെങ്കടലിലെ കേബിളുകൾ തകരാറിലായതെന്നും ശ്രദ്ധേയം തന്നെയാണ്. വാണിജ്യ കപ്പലുകൾക്കെതിരെ ആക്രമണം നടത്തുന്ന ഹൂതികൾ ആഗോളതലത്തിലുള്ള വിതരണ ശൃംഖലയിലും പ്രതിസന്ധി സൃഷ്ടിച്ചു വരികയാണ്. അതോടൊപ്പം ഇസ്രയേൽ ലെബനൻ അതിർത്തിക്ക് സമീപം ഹിസ്ബുള്ള നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു മലയാളി കൊല്ലപ്പെടുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാരും രംഗത്തെത്തി. ഇസ്രയേലിലെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണം എന്നാണ് ഇന്ത്യക്കാരോട് കേന്ദ്രം നിർദ്ദേശിച്ചത്. എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രയേലി അധികാരികളുമായി എംബസി ബന്ധപ്പെടുന്നുണ്ട് എന്ന് ഇസ്രയേലിലെ ഇന്ത്യൻ എംബസി പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ കൊല്ലപ്പെടുന്നത്. ഇന്നലെ വടക്കൻ ഇസ്രയേലിലെ മാർഗലിയറ്റിൽ നടന്ന മിസൈൽ ആക്രമണത്തിൽ കൊല്ലം സ്വദേശിയായ നിപിൻ മാക്സിലാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.